രണ്ടായിരത്തി എട്ടിലെ beijing ഒളിമ്പിക്സ് ചൈന ഗംഭീരമാക്കിയിരുന്നു. കായിക ശക്തിയുടെയും നയതന്ത്രജ്ഞതയുടെയും സാമ്പത്തിക ശേഷിയുടെയും എല്ലാം തിളക്കമാർന്ന പ്രകടനമാണ് ആ ആഗോളവേദിയിൽ ചൈന കാഴ്ചവെച്ചത്. മത്സരവേദികളിലെ പ്രദർശന വിളക്കുകളിൽ നിന്ന് മാറി മറ്റൊരിടത്ത് ഒരു പ്രധാന കൂടിക്കാഴ്ച സംഭവിക്കുന്നുണ്ടായിരുന്നു. ദക്ഷിണേഷ്യയിലെ തന്നെ ഏറ്റവും സ്വാധീനമുള്ള രണ്ട് രാഷ്ട്രീയ കുടുംബങ്ങളിലുള്ളവർ, ഇന്ത്യയിലെ ഗാന്ധിമാരും പാകിസ്ഥാനിലെ ഭൂട്ടോകളും ബീജിംഗിൽ നിശബ്ദമായി കണ്ടുമുട്ടി. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ സി പി സിയുടെ ക്ഷണപ്രകാരമാണ് അന്ന് കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധി മക്കൾ രാഹുലിനും പ്രിയങ്കയ്ക്കുമൊപ്പം ബീജിംഗിലെത്തിയത്. ബിലാവൽ ഭൂട്ടോ സർദാരിയും സഹോദരിമാരും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ മറ്റു ചില ഉന്നത നേതാക്കളും എത്തിയതും അങ്ങനെ തന്നെ. രണ്ട് പ്രതിനിധി സംഘങ്ങളും സി പി സിയുടെ അതിഥികളായി എത്തിയത് ഒളിമ്പിക് ചടങ്ങുകൾക്ക് മാത്രമല്ല, അതിനും അപ്പുറമുള്ള ചില നയതന്ത്ര നീക്കുപോക്കുകൾ തീരുമാനിക്കാനുമാണെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഗാന്ധിമാരും ഭൂട്ടോകളും തമ്മിലുള്ള കൂടിക്കാഴ്ച ഏകദേശം മുപ്പത് മിനിറ്റ് നീണ്ടുനിന്നെന്നാണ് റിപ്പോർട്ട്. അക്കൊല്ലം ആദ്യം കൊല്ലപ്പെട്ട മുൻ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോയുടെ മക്കളോട് അമ്മയുടെ മരണത്തിലെ അനുശോചനം സോണിയാഗാന്ധി അറിയിച്ചു. പി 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 നേതാവ് റഹ്മാൻ മാലിക് വിശദീകരിച്ചത് വ്യക്തിപരവും വൈകാരികവുമായ കൂടിക്കാഴ്ച നടന്നെന്നാണ്. രാഷ്ട്രീയ ചർച്ചകളൊന്നും നടന്നില്ലെന്നും അന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ ആ സമയത്ത് തന്നെ മറ്റു ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതാണ് രസം. കോൺഗ്രസ് പാർട്ടി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ധാരണാപത്രം ഒപ്പിട്ടെന്നായിരുന്നു ആ റിപ്പോർട്ട്. രാഷ്ട്രീയ അന്തർദേശീയ കാര്യങ്ങളിൽ പരസ്പര കൂടിയാലോചനകൾ അനുവദിക്കുന്നതായിരുന്നു അത്രേ അത്. എന്തായാലും ആ കരാറോ ഉള്ളടക്കമോ ഒരിക്കലും പരസ്യമാക്കപ്പെട്ടില്ല. കോൺഗ്രസ് ഒരു വിശദീകരണവും ഇതിൽ ഇതുവരെ നൽകിയിട്ടുമില്ല. അക്കൊല്ലം അവസാനം പി പി പിയും സി പി സിയുമായി സമാനമായ ഒരു കരാർ ഒപ്പിട്ടതായി വാർത്തകളുണ്ടായിരുന്നു. ഇക്കാര്യത്തിലും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം പഴയ ആ ഫോട്ടോ ഉയർന്നു വന്നതിന് പിന്നാലെയാണ് ഈ ചോദ്യങ്ങൾ വീണ്ടും സജീവമായത്. രാഷ്ട്രീയ നിരൂപകരും വിമർശകരും ചോദിക്കുന്നത് ഒറ്റ കാര്യമാണ്: അതൊരു അനുശോചനം അറിയിക്കാനുള്ള കൂടിക്കാഴ്ച മാത്രമായിരുന്നെങ്കിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആതിഥേയത്വം വഹിക്കേണ്ട കാര്യമെന്താണ്? ആ ധാരണപത്രത്തിൽ എന്താണ് ശരിക്കുമുള്ളത്? ആ കൂടിക്കാഴ്ച ഔപചാരികമായിരുന്നുവെന്നോ നയതന്ത്ര ചർച്ചയായിരുന്നുവെന്നോ ആരും അവകാശപ്പെടുന്നില്ല. പക്ഷേ ചൈനീസ് മണ്ണിൽ രണ്ട് എതിരാളി രാഷ്ട്രങ്ങളിലെ രാഷ്ട്രീയാവകാശികൾ കാണേണ്ട കാര്യമെന്താണ്? രണ്ടു കുടുംബങ്ങളും വലിയ പൈതൃകവും രാഷ്ട്രീയ അഭിലാഷവും ഉള്ളവരാണ്. അവരുടെ ഓരോ ഹസ്തദാനത്തിനും കൂടിക്കാഴ്ചയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്, പ്രത്യേകിച്ചും വിദേശത്താകുമ്പോൾ. കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഇപ്പോഴും മൗനം തുടരുകയാണ്. പഴയ ഒരു സംഭവം ഓർമ്മിപ്പിച്ച ചിത്രം വീണ്ടും ഉയർന്നു വന്നപ്പോൾ പോലും ആ പാർട്ടി പ്രതികരിച്ചിട്ടില്ല. ഇന്നത്തെ മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ സംശയം കൂട്ടുന്നതാണ് ആ മൗനം. അനുശോചന പ്രകടനത്തിനായി നടന്ന കൂടിക്കാഴ്ച ഇപ്പോൾ വലിയ രാഷ്ട്രീയ ചോദ്യമായി മാറിയിരിക്കുന്നു. ആര് ആരെ കണ്ടുമുട്ടി എന്നല്ല ഇനി ചോദ്യം, ആരുടെ മേൽനോട്ടത്തിൽ, എവിടെ, എന്തിന്, അതാണ് പുതിയ ചോദ്യം.
Subscribe to One India and never miss an update.